Jose K Mani, Jose K Mani പ്രതികരിക്കുന്നു.
Jose K Mani പ്രതികരിക്കുന്നു.
മാനിക്കുന്നു. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി വളരെ ഡീറ്റെയിലായിട്ട് എന്താണ് പരിശോധിച്ച് അവിടെ ഏതെങ്കിലും തിരുത്തേണ്ട ഭാഗങ്ങളുണ്ടെങ്കിൽ തിരുത്തി അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏതെങ്കിലും തരംഗമുണ്ടോ? ഒരു യു ഡി എഫ് തരംഗമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സേ അതല്ല, ഞാനിപ്പം നമ്മളിപ്പം സി നമുക്ക് ആ ചില സ്ഥലങ്ങളിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ അങ്ങനെയുള്ള റിസൾട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ലോക്സഭ എടുക്കുകയാണെങ്കിൽ അവിടെ ലോക്സഭയിൽ നമ്മൾ കണ്ടത് ഒരു ലോക്സഭ മാത്രമാണ് എൽ ഡി എഫ് ജയിച്ചത്, മറ്റ് മുഴുവൻ ആ യു ഡി എഫ് ജയിക്കുകയുണ്ടായി. അവിടെ എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറിൽ പരം ആ നിയമസഭാ മണ്ഡലങ്ങളിൽ അവിടെ യു ഡി എഫ് ലീഡുണ്ടായിരുന്നു. അപ്പോൾ ഇത് പലതരത്തിലുള്ള നമ്മൾ ഇപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു എഫക്റ്റ് ആയിരിക്കില്ല ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും. അപ്പം ഇത് കൃത്യമായി ഇത് സമയമെടുത്ത് ഇതിൻ്റെ പൂർണ്ണ വിവരം വന്നതിന് ശേഷമാണ് നമുക്ക് പഠിച്ചിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ലോക്സഭയുടെ വെച്ച് നോക്കുമ്പോൾ അത്രയും ആഴത്തിലൊന്നും ഈ കാര്യങ്ങൾ ഒരു ഒരു സെറ്റ് ബാക്ക് ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ തവണ എൽ ഡി എഫ് വന്നതിന് ശേഷം, എൽ ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് വന്നതിന് ശേഷം വലിയ മുന്നേറ്റം ജില്ലയിൽ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇത്തവണ അത് ഇല്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് പുറത്തു വരുന്നത്.
ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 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 പാലാ മുനിസിപ്പാലിറ്റി തന്നെ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രണ്ടില ചിഹ്നത്തിൽ വിജയിച്ചത് പത്ത് സ്ഥാനാർത്ഥികളായിരുന്നു. ഈ പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിൽ ഈ പാലാ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ജയിച്ചത് പത്ത് സ്ഥാനാർത്ഥികൾ തന്നെ ഈ പ്രാവശ്യം വിജയിച്ചു. പക്ഷെ ചില ഇപ്പോൾ പല സ്ഥലങ്ങളിലും ചെറിയ ഒരു ചെറിയ ചുരുങ്ങിയ വോട്ടുകൾക്കാണ് ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊപ്പം നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് വസ്തുതയാണ്.
ഇത് സർക്കാരിനൊരു വിലയിരുത്തലാണ്, സർക്കാരിന് ഏറ്റവും തിരിച്ചടിയാണ്. സർക്കാരിന്റെ വികസനങ്ങൾ പറഞ്ഞാണല്ലോ നിങ്ങൾ വോട്ട് ചോദിച്ചത്.
അതെ അതെ സി സർ, ഇതിനകത്ത് പല സ്ഥലങ്ങളിലും അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുകളുണ്ട്. അതെപ്പോഴും വളരെ അത് പ്രത്യക്ഷമായി നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ആ പല സ്ഥലത്തും അതിൻ്റെ അതിൻ്റെ വിശ അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ദേശ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വികസനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഏത് തരത്തിലാണ് വികസനം പുറകോട്ട് പോയത്, അത് ക്ഷേമ പെൻഷനാകട്ടെ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യം, ഇതിലെല്ലാം മുന്നിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പരിശോധിക്കണമല്ലോ. അതെടുത്ത്
ഇത്തരത്തിലുള്ള സൗജന്യ വാഗ്ദാനങ്ങളിൽ ജനങ്ങൾ വീണില്ല എന്നാണോ ഇത്?
അതല്ല, സൗജന്യ വാഗ്ദാനങ്ങൾ എന്നുള്ളതല്ല, അത് അർഹതപ്പെട്ട അതല്ലേ. സംഭവം പലപ്പോഴും യു ഡി എഫ് തന്നെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുത്തത് കൈക്കൂലിയാന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത് സ്വീകരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഏതൊക്കെയാലും ഈ എൽ ഡി എഫിൻ്റെ യോഗങ്ങളുണ്ട്, അത് അടുത്ത ദിവസം തന്നെയുണ്ട്. തീർച്ചയായും ഈ കാര്യങ്ങളവിടെ ചർച്ച ചെയ്യും.
ഈ പാലായിൽ ഏറ്റവും
ഇപ്പോഴും പാലയിൽ ഒരു
ഈ അവിശുദ്ധ
വലിയ ഘടകകക്ഷി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സഖ്യം എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് എമ്മാണ്. അപ്പോൾ സ്വതന്ത്രമായി ചർച്ച അങ്ങനെ നടക്കുമോ? ഭരണം പിടിക്കുന്നതിന് വേണ്ടി സ്വതന്ത്രമായിട്ട്
അല്ല, നമ്മൾ ഭരണം പിടിക്കുക എന്ന് മാത്രമല്ല, നമ്മൾ ആത്യന്തികമായ ഒരു നിലപാടെടുത്തു.
സ്വതന്ത്രരുടെ പിന്തുണ ഉണ്ടെങ്കിൽ
ആ നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. അത് U D F Kerala Congress പാർട്ടിയെ പുറത്താക്കി. അതിനുശേഷം നമുക്കറിയാം വളരെ വിഷമവും പ്രയാസങ്ങളും ഒക്കെ കേരള കോൺഗ്രസ് കടന്നുപോയി. ഇപ്പോഴും ആ സംഘടനാപരമായി ബല ബല ബലത്തിലാണ് നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ മുന്നണിക്കകത്ത് മറ്റ് സ്ഥലങ്ങളിൽ കാണിക്കുന്നത് പോലെ വലിയ സമ്മർദ്ദം പുലർത്തിയൊന്നുമല്ല.
പ്രതിപക്ഷത്തിരിക്കും.
ഈ ആവശ്യ
അത് എവിടെയാണോ നമ്മൾ ജനവിധി എങ്ങനെയാണോ ആ സ്ഥലത്ത് നമുക്ക്
ഈ സ്വതന്ത്രരുടെ പിന്തുണ തേടുമോ?
ഈ
മൂന്ന് പേരുടെ എന്തെങ്കിലും?
അല്ല, അത് അത് ഈ തീരുമാനിക്കേണ്ടതൊക്കെ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
ഈ അവിശുദ്ധ കൂ
പക്ഷേ ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ആ ഇപ്പോൾ നമുക്ക് ഭരണം അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട ഇക്വേഷൻസ് അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെന്താന്നുള്ള ആ രീതി ജനം എന്താ ആഗ്രഹിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കാനോ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കും.
ഈ അവിശുദ്ധ കൂട്ടുകെട്ട് പാലായിൽ മാത്രമാണോ സംസ്ഥാന വ്യാപകമായിട്ടുണ്ടായിരുന്നു?
അത് ചില പ്രത്യേക മേഖലകളിൽ ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ കൃത്യമായി വ്യക്തമായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് കേട്ടോ ശ്രദ്ധിക്കണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഇങ്ങനെയൊരു കൂട്ടുകെട്ട് യു ഡി എഫും മറ്റ് കക്ഷികളുമായിട്ടുണ്ടായിരുന്നു. അത് ഒരു ചില മേഖലയിൽ വോട്ടർമാർ തന്നെ അത് റിയലൈസ് ചെയ്തു. ഇപ്പോൾ മുത്തോലി പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ
യെസ്, എന്തായാലും
അവിശുദ്ധ കൂട്ടുകെട്ട്, അവിശുദ്ധ കൂട്ടുകെട്ട്. തദ്ദേശം വേറെ, നിയമസഭ വേറെ, ലോക്സഭ വേറെ. സ്വാഭാവികമായിട്ടും ആ ജോസ് കെ മാണിയുടെ പ്രതികരണം. അഭിലാഷ,
പക്ഷേ ജോസ് കെ മാണിയുടെ ശരീരഭാഷയിൽ വലിയ നിരാശയുണ്ട്. അപർണ, എന്ത് തന്നെയാണേലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായൊരു മറുപടി നൽകാൻ കഴിയാതെ പോകുന്നു. കഴിഞ്ഞ തവണത്തെ ഇതുപോലെ സീറ്റുകൾ നിലനിർത്തി, അതിനുശേഷം അദ്ദേഹം പറയുന്നു അവിശുദ്ധ കൂട്ടുകെട്ടാണ് തോൽപ്പിച്ചത് എന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നിരാശ ആ മുഖത്ത് പ്രകടമാണ്. എന്തായാലും ഇത് ഈ സർ
അഭിലാഷ, ഇത് ഈ ഉർവശി ശാപം ഉപകാരം പോലെ ഇതിന്റെ മറ്റൊരു വിഷയമുണ്ട്. കാരണം കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം ഈ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ ഒരു സമ്മർദ്ദമുണ്ട്.
യെസ്
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ സി പി എമ്മിന്റെ കയ്യിൽ പന്ത് കിട്ടുന്നു എന്നുള്ളൊരു സാധനം ഇതിനകത്തുണ്ടാകും. ഈ വലിയൊരു തിരിച്ചടി.
ഒരു പക്ഷേ ഈ മുന്നണിയുടെ ഭാഗമായി ചില ചർച്ചകളൊക്കെ മുന്നണി മാറ്റം പോലെയുള്ള ചർച്ചകൾ പോലും ആ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ അക്കാര്യങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ജോസ് കെ മാണി അതെല്ലാം തള്ളിക്കളയുന്ന പശ്ചാത്തലമാണ് ഉണ്ടായത്. എങ്കിൽ പോലും ഇപ്പോഴിതാ ഈ മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള ഇടങ്ങളിൽ പൊതുവെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ജോസ് കെ മാണിക്ക് ഇത്തവണ തിരിച്ചടിയുണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചാണക്യ തന്ത്രം തന്നെയായിരുന്നു ജോസ് കെ മാണിയെ പോലെ. അതായത് ജോസ് കെ മാണിയുടെ പിതാവ് കെ എം മാണിക്ക് നേരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച ബാർക്കോഴ ആരോപണത്തിലടക്കം ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ബജറ്റ് അവതരിപ്പിക്കാൻ വന്ന കെ എം മാണിയെ തടയുന്ന സാഹചര്യം, കോഴമാണി എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ പണപ്പിരിവ് നടത്തി ആ പിരിവ് പണം പോലും കെ എം മാണിക്ക് നൽകിയിരുന്ന അങ്ങനെ ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിൽ നിന്ന്, രാഷ്ട്രീയ ഇന്നലകളിൽ നിന്നായിരുന്നു മകനായിട്ടുള്ള ജോസ് കെ മാണിയെ മുന്നണിയുടെ സ്വന്തം ഭാഗമാക്കി മാറ്റിയത്.
അഭിലാഷ, അതിലും അഭിലാഷ അതിലും വലിയ വിഷയം, കൊല്ലം കോർപ്പറേഷനിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത്. കൊല്ലം മേയർ തോറ്റു. എൽ ഡി എഫ് ഒന്നല്ല രണ്ടല്ല മൂന്നില് നിൽക്കുന്നു. ഇടതുപക്ഷത്തിന്റെ കോട്ട, ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രം. എത്ര വർഷമായില്ലേ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിനു ശേഷം കൈവിട്ട് പോയിട്ടുണ്ടോ ഇടതുപക്ഷത്തിന് കൊല്ലം?
കൊല്ലത്ത് രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും എൽ ഡി എഫ് നിൽക്കുന്നത്.
കൊല്ലത്ത്
പക്ഷേ യു ഡി എഫ് ആണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ എൻ ഡി എ അവിടെ വലിയ മുന്നേറ്റം നടത്തുന്നു എന്നതും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇന്നലകളിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് എൻ ഡി എ വേരുറപ്പിക്കുന്നത്, ബി ജെ പി വളരുന്നത്, താമര വിരിയുന്നത് യു ഡി എഫിനെ വളമാക്കിക്കൊണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലുണ്ടായിരുന്നു.
ആ റൈറ്റ്,
അതാണ് തെറ്റുന്നത്. കാരണം ഇടതു കോട്ടകളിലടക്കം വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണ ബി ജെ പിയുടെ എൻ ഡി എയുടെ വളർച്ച എന്ന് വേണം മനസ്സിലാക്കാൻ.
അതാണ് തൃശ്ശൂരും. അഭിലാഷ, ആ പോയിന്റ് ആ പോയിന്റ് കറക്റ്റ് തൃശ്ശൂരാണ്. തൃശ്ശൂർ യു ഡി എഫ് എടുക്കുമ്പോൾ അവിടെ എൻ ഡി എ വീക്ക് ആകുമ്പോൾ സുരേഷ് ഗോപി ഫാക്ടർ ഒന്നും ഇത്തവണ ക്ലച്ച് പിടിക്കില്ല എന്ന തലത്തിലേക്ക് നിൽക്കുകയും ചെയ്യുമ്പോഴും യു ഡി എഫ് നില മെച്ചപ്പെടുത്തുന്നു. കഴിഞ്ഞ തവണത്തേതിനുള്ള ലോക്സഭയ്ക്കുള്ള പകരം വീട്ടൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നു യു ഡി എഫ് തൃശ്ശൂരടക്കം എന്നുള്ള കാഴ്ചകളുണ്ട്. ജില്ലാ പഞ്ചായത്തുകളൊക്കെ അങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന്. നേരത്തെ നമ്മൾ കേട്ടത് ജോസ് കെ മാണിയുടെ പ്രതികരണം. മധ്യ കേരളത്തിൽ കൃത്യമായി യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്, ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇടുക്കിയിൽ ഇടുക്കി ഒരു തരംഗം തൂക്കി യു ഡി എഫ് എന്ന് തന്നെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ. ജില്ലാ പഞ്ചായത്താണെങ്കിൽ, ഗ്രാമപഞ്ചായത്താണെങ്കിൽ, ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ ഒന്നടങ്കം ബ്ലോക്കിൽ മാത്രം, ബ്ലോക്കിലും യു ഡി എഫ് തന്നെ. യു ഡി എഫ് എവിടെയും എൽ ഡി എഫിന്.
നല്ലൊരു വിജയം ലഭിച്ചവിടെ ഈ ബി ജെ പിയുടെ
ശബരി കെ എസ് ശബരിനാഥൻ സംസാരിക്കുന്നു.
യെസ്
ഒരു കുത്തൊഴുക്കി മേഖലയിൽ ഉണ്ടായപ്പോൾ അതിനെ തരണം ചെയ്യാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. യു ഡി എഫ് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട, ഇത് ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിലും ഇത്രയും സീറ്റുകൾ ഇപ്പോൾ എണ്ണി കഴിഞ്ഞിട്ടില്ല. എന്നാലും നമ്മൾ വിചാരിച്ച കണക്കിലേക്ക് തന്നെ യു ഡി എഫ് എത്തും തീർച്ചയായിട്ടും.
ഇവിടെ എന്താണ് ഏഹ്, പ്രധാനമായി കള്ളവോട്ട് ആരോപണം മഞ്ചൂരിലടക്കം വലിയ തരത്തിൽ പ്രതിഷേധമൊക്കെ കഴിയ കഴിഞ്ഞ ദിവസം വഴിവെച്ചിരുന്നു. അപ്പോൾ അത്തരമൊരു ആരോപണം യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന്
അതിന് ഫുൾ കണക്കുകൾ വരട്ടെ, നമ്മൾ നൂറ് സീറ്റിൻ്റെ കണക്ക് വന്നിട്ട് ബാക്കി പറയാം. പക്ഷേ ആത്യന്തികമായി ഇവിടെ എൽ ഡി എഫിൻ്റെ ഒരു ഭരണം മാറണം ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് യു ഡി എഫിലൂടെ പറ്റുമെന്നുള്ള വിശ്വാസം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കൂടുതൽ സീറ്റുകളുടെ കണക്കുകളിലേക്ക് വരട്ടെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറയും. നൂറ് സീറ്റ് വരട്ടെ. ശരി.
യെസ് അതാണ് ആത്യന്തികമായി ഇടതുപക്ഷം ഭരണത്തിൽ നിന്ന് മാറണം എന്ന ആഗ്രഹം ജനങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് നേട്ടമാക്കി മാറ്റാൻ തിരുവനന്തപുരത്ത് കോൺഗ്രസിന് സാധിക്കാതെ പോകുന്നു.
കഴിഞ്ഞില്ല. യെസ്,
ആ നേട്ടം എൻ ഡി എ കൊണ്ടുപോകുമോ എന്നാണ് അറിയേണ്ടത്. എൻ ഡി എ ഇപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അതേ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. അതിൽ നിന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അൻപത്തിയൊന്ന് സീറ്റുകളിൽ വിജയിച്ചാൽ മാത്രമാണ് എൻ ഡി എക്ക് കോർപ്പറേഷൻ ഭരിക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇത്തവണ സാധിക്കുകയുള്ളൂ. ആ സ്വപ്നയാത്രയാണ് ഇപ്പോൾ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ലക്ഷ്യത്തിലേക്ക് എത്തുമോ എന്നതിന് ഇനിയും അല്പസമയം കൂടി നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എയുടെ മുന്നേറ്റം തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത്. കോർപ്പറേഷനുകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ നാല് ഇടങ്ങളിൽ യു ഡി എഫിൻ്റെ മേൽക്കൈ എന്നതും എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് മാത്രം, കണ്ണൂർ മാത്രമായിരുന്നു യു ഡി എഫിന് ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തവണ തൃശ്ശൂരിൽ ഭരണം ഉറപ്പിക്കുന്നു. കൊച്ചിയിൽ അവർ ഭരണം ഉറപ്പിച്ചു കഴിയുന്ന സാഹചര്യം ആണ് ഉള്ളത്. അതിനും അപ്പുറത്ത് കൊല്ലം ഞെട്ടിക്കുന്ന ഫലമാണ്. ഇതാ യു ഡി എഫിന്റെ പട്ടിക പരിശോധിക്കൂ. യു ഡി എഫ് മുപ്പത്തിയഞ്ചിടത്താണ് തൃശ്ശൂരിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇരുപത്തിയൊമ്പത് സീറ്റുകളിൽ വിജയിക്കാനായാൽ യു ഡി എഫിന് ഭരണം നേടാൻ പറ്റുന്ന തൃശ്ശൂരിൽ വ്യക്തമായ ആധിപത്യം മുപ്പത്തി അഞ്ച് സീറ്റുകളിൽ മേൽക്കൈ നേടുന്നു എന്നുള്ളതാണ്. അങ്ങനെ കൊച്ചിയും തൃശ്ശൂരും ഇതാ യു ഡി എഫ് ഭരിക്കാൻ പോകുന്നു എന്നത് ഉറപ്പിക്കുകയാണ്. കൊല്ലത്ത് അട്ടിമറിയിലൂടെ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നു എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. കോർപ്പറേഷൻ കണ്ണൂർ ഇത്തവണയും കൈവിടുന്നില്ല. കണ്ണൂരിലും വലിയ മുന്നേറ്റം തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളുടെ പട്ടിക പരിശോധിച്ചാൽ അവിടെയും യു ഡി എഫ് അതിശക്തമായ പോരാട്ടം ആണ് കാഴ്ചവെച്ചത് എന്നത് നമുക്കറിയാൻ സാധിക്കും. കാരണം രണ്ടിൽ നിന്ന്, അതല്ല എങ്കിൽ മൂന്നിൽ നിന്ന്, സാങ്കേതികമായി രണ്ട് എന്ന് തന്നെ പറയാം, രണ്ടിടത്ത് മാത്രമായിരുന്നു മേൽക്കൈ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള യു ഡി എഫ് ആണ് ഇപ്പോൾ ഏഴിടങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ശക്തമായൊരു തിരിച്ചുവരവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധാരണ നിലയിൽ ഉണ്ടാകാറുള്ള ഇടതുപക്ഷത്തിന്റെ മേൽക്കൈ അപ്രമാദിത്യം തകരുകയാണോ എന്ന് സംശയിക്കപ്പെടുകയാണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയായി മാറുന്നുണ്ടോ? ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റ് എന്ന നിലയിൽ കണക്കാക്കപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. ഇതിനെ സെമി പോരാട്ടമെന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട്. അങ്ങനെയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായ സൂചികയായി തന്നെ കണക്കാക്കേണ്ടതായി വരും. അപർണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി സർക്കാരിന് ബാക്കിയുള്ളത് അഞ്ചു മാസങ്ങൾ തന്നെയാണ്. അവിടെ തിരുത്തലുകൾ വരുത്തി സർക്കാരിന് ചിലപ്പോൾ മുന്നോട്ട് പോകേണ്ടതായി വരാം എന്ന സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ ഇടതുമുന്നണിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കൊല്ലത്തും ഇടതുമുന്നണിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ട് ജില്ലാ പഞ്ചായത്തുകളും മുന്നിട്ട് നിൽക്കുമ്പോൾ ഈ രണ്ട് കോർപ്പറേഷനുകളിലും ഇടതുപക്ഷം പിന്നിലേക്ക് പോകുന്നു. പത്തനംതിട്ട ഇത്തവണ യു ഡി എഫ് തിരിച്ചു പിടിക്കുന്നു. ആ പ്രതീക്ഷ യു ഡി എഫ് നേരത്തെ തന്നെ പങ്കുവച്ചതുമാണ്. ഇങ്ങനെയാണ് ഡേറ്റകൾ നമുക്ക് ഏറ്റവും ഒടുവിലായി പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കുന്നത്. അപർണ.
കൊച്ചി കോർപ്പറേഷനിൽ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ തരത്തിലുള്ള തിരിച്ചടി എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ള ഉണ്ടാകുമ്പോൾ മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ വികസനം എടുത്തു പറഞ്ഞുകൊണ്ട് അത്രയും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച സ്ഥലമാണ്. അവിടെ സി ഇടതുപക്ഷത്തിന്, അതായത് സി പി എമ്മിന് മാത്രമല്ല സി പി ഐക്കും വലിയ തിരിച്ചടി. കോർപ്പറേഷനിൽ മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥികളിൽ എട്ട് പേരിൽ ആറു പേരും തോറ്റിരിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം കൂടിയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഒരിടത്ത് കൊച്ചി ഈ വലിയ ക്ഷീണമാകുമ്പോൾ കൊല്ലം വലിയ തരത്തിൽ ഒരു മുന്നണിക്ക് പരസ്പരം കൂടിയാലോചിച്ചുകൊണ്ട് എങ്ങനെ ഈ ചെങ്കോട്ട ഇളകി, നാൽപ്പത്തിയഞ്ച് കൊല്ലം തുടർച്ചയായി ഭരിച്ച ചെങ്കോട്ട എങ്ങനെ ഇളകി എന്ന് ചിന്തിക്കേണ്ടതായി വരും. മേയർ, മുൻ മേയർ ഒക്കെ തോൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊല്ലത്ത് കാര്യങ്ങൾ കടക്കുക. അവിടെ എൻ ഡി എയുടെ വലിയ മുന്നേറ്റം കൊല്ലത്തുണ്ടാവുക, യു ഡി എഫ് ഇത് തിരിച്ചു പിടിക്കുക, ഈ വലിയ രീതിയിലുള്ള ഒരു